സഹോദരീ സഹോദരന്മാരെ, ചാണക്യ ബൈറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളെ ആരെങ്കിലും മനഃപൂർവ്വം അവഗണിക്കുന്നുണ്ടോ? നിങ്ങളേറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വ്യക്തി നിങ്ങളുടെ സാന്നിധ്യം പോലും ഗൗനിക്കാതെ നടിക്കുകയാണോ? അത്തരം നിമിഷങ്ങളിൽ നമ്മൾ മാനസികമായി തളർന്നു പോകാറുണ്ട്. നമ്മൾ വീണ്ടും വീണ്ടും അവരോട് സംസാരിക്കാൻ ശ്രമിക്കും, എന്തുപറ്റി എന്ന് ആവർത്തിച്ചു ചോദിക്കും. എന്നാൽ സുഹൃത്തുക്കളെ, നിങ്ങൾ എത്രത്തോളം അവരുടെ ശ്രദ്ധയ്ക്കായി യാചിക്കുന്നുവോ അത്രത്തോളം നിങ്ങളുടെ വില അവർക്കു മുന്നിൽ കുറയുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ അവരുടെ പാദങ്ങളിൽ അടിയറവ് വയ്ക്കുകയാണ്. യാചന ബലഹീനതയുടെ ലക്ഷണമാണ്. അത് നിങ്ങളുടെ ആത്മാഭിമാനത്തെയാണ് തകർക്കുന്നത്. ഭിക്ഷ യാചിക്കാനല്ല, മറിച്ച് വനത്തിലെ സിംഹത്തെപ്പോലെ ഗർവോടെയും കരുത്തോടെയും ജീവിക്കാനാണ് ആചാര്യ ചാണക്യൻ നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് നിങ്ങളെ അവഗണിക്കുന്നവർക്കു മുന്നിൽ നിങ്ങളുടെ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കാൻ സഹായിക്കുന്ന 7 ചാണക്യ തന്ത്രങ്ങളാണ്. യെസ്, എല്ലാവർക്കും സ്വാഗതം.
തന്ത്രം 1. സ്വന്തം മൂല്യം തിരിച്ചറിയുക. Know your self worth. ആദ്യത്തെ തന്ത്രം നിങ്ങളുടെ സ്വന്തം മൂല്യം തിരിച്ചറിയുക എന്നതാണ്. മറ്റൊരാളുടെ അംഗീകാരമോ സ്നേഹമോ അല്ല നിങ്ങളുടെ വില നിശ്ചയിക്കുന്നത്. നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ സ്വഭാവം, നിങ്ങളുടെ വ്യക്തിത്വം, ഇതാണ് നിങ്ങളുടെ യഥാർത്ഥ സമ്പത്ത്. ഒരു വജ്രം ചെളിയിൽ വീണുകിടന്നാൽ അതിന്റെ തിളക്കം താൽക്കാലികമായി മറഞ്ഞുപോയേക്കാം. പക്ഷേ അതിന്റെ മൂല്യം ഒരിക്കലും കുറയുന്നില്ല. അത് കഴുകി വൃത്തിയാക്കിയാൽ വീണ്ടും പ്രകാശിക്കും. സൂര്യൻ ഉദിക്കുമ്പോൾ ലോകം മുഴുവൻ പ്രകാശിക്കുന്നു. എന്നാൽ കാഴ്ചയില്ലാത്തൊരാളോ അല്ലെങ്കിൽ പകൽ സമയം ഉറങ്ങുന്ന ഒരു മൂങ്ങയോ ആ പ്രകാശം കാണുന്നില്ലെങ്കിൽ അത് സൂര്യന്റെ കുറ്റമല്ല, മറിച്ച് അതാ ജീവിയുടെ പരിമിതിയാണ്. അതുപോലെ നിങ്ങളുടെ മൂല്യം തിരിച്ചറിയാത്തവരുടെ മുന്നിൽ നിങ്ങൾ എന്തിന് സ്വയം ചെറുതാകണം? ആചാര്യ ചാണക്യൻ പറയുന്നു, ഗുണീ ഗുണം വേത്തി ന വേത്തി നിർഗുണോ. ഗുണമുള്ളവന് മാത്രമേ മറ്റൊരു ഗുണവാനെ തിരിച്ചറിയാൻ കഴിയൂ. നിങ്ങളെ അവഗണിക്കുന്നവർക്ക് നിങ്ങളുടെ മൂല്യം കാണാനുള്ള കഴിവില്ല എന്ന് മനസ്സിലാക്കി അവരെ വിട്ടേക്കുക. തന്ത്രം 2. അമിതമായി ലഭ്യമാകാതിരിക്കുക. The law of scarcity. ഈ ലോകത്ത് എളുപ്പത്തിൽ കിട്ടുന്ന ഒന്നിനും വിലയുണ്ടാകില്ല. നിങ്ങൾ എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ലഭ്യമാണെങ്കിൽ, ഓൾവേസ് അവൈലബിൾ, അവർ നിങ്ങളെ നിസ്സാരമായി കാണാൻ തുടങ്ങും. നിങ്ങളൊരു വിളിപ്പുറത്തെപ്പോഴും ഉണ്ടെന്ന തോന്നൽ അവർക്ക് നൽകരുത്. ഭൂമിയിൽ സർവ്വസാധാരണമായി കിട്ടുന്ന ജലത്തേക്കാൾ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ ദാഹിച്ചു വലയുന്നവന് ലഭിക്കുന്ന ഒരു തുള്ളി വെള്ളത്തിനാണ് വിലയേറുന്നത്. കാരണം അത് അപൂർവമാണ്. അതുപോലെ നിങ്ങളുടെ സമയത്തിനും സാന്നിധ്യത്തിനും ഒരു മൂല്യം കൽപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിന് നിങ്ങളുടേതായ ലക്ഷ്യങ്ങളും തിരക്കുകളുമുണ്ടെന്ന് അവരെ ബോധ്യപ്പെടുത്തുക. നിങ്ങളുടെ സാന്നിധ്യം അവർക്ക് ലഭിക്കുന്ന ഒരു വലിയ സമ്മാനമായിരിക്കണം, അല്ലാതെ അവർക്കെപ്പോൾ വേണമെങ്കിലും അനുഭവിക്കാവുന്ന ഒരു അവകാശമായിരിക്കരുത്. ചാണക്യസൂത്രത്തിൽ പറയുന്നു, അതിപരിചയാദവജ്ഞ സന്തത ഗമനാദ് അനാദരോ ഭവതി. അമിതമായ അടുപ്പം അവഗണനയ്ക്കും എപ്പോഴുമുള്ള സന്ദർശനം അനാദരവിനും കാരണമാകും. അതിനാൽ അല്പം അകലം പാലിക്കുന്നത് നിങ്ങളുടെ അന്തസ്സ് വർദ്ധിപ്പിക്കും.
തന്ത്രം 3. നിശബ്ദതയുടെ ശക്തി. The power of silence.
ആരെങ്കിലും നിങ്ങളെ അവഗണിക്കുമ്പോൾ തിരികെ ചെന്ന് വഴക്കിടാനോ എന്തുകൊണ്ട് നീ എന്നോട് മിണ്ടുന്നില്ല എന്ന് ചോദിച്ച് ബഹളം വയ്ക്കാനോ നിൽക്കരുത്. നിങ്ങൾ പ്രതികരിക്കുമ്പോൾ അവരുടെ അവഗണന നിങ്ങളെ ബാധിച്ചു എന്നവർ തിരിച്ചറിയുന്നു. അവിടെയാണ് നിങ്ങളുടെ പരാജയം. പകരം നിശബ്ദത പാലിക്കുക. നിങ്ങളുടെ ശാന്തത അവരെ ചിന്തിപ്പിക്കണം. ഞാൻ അവഗണിച്ചിട്ടും ഇയാൾ എന്താണ് പ്രതികരിക്കാത്തത് എന്ന ചോദ്യം അവരെ അസ്വസ്ഥരാക്കട്ടെ. വാക്കുകളേക്കാൾ വലിയ ആയുധമാണ് മൗനം. ഇതിനൊരു ഉദാഹരണമാണ് ഭഗവാൻ കൃഷ്ണൻ. കൗരവസഭയിൽ ദുര്യോധനൻ അദ്ദേഹത്തെ അപമാനിച്ചപ്പോൾ കൃഷ്ണൻ അവിടെ നിന്ന് തർക്കിച്ചില്ല. പകരം ശാന്തമായി മടങ്ങിപ്പോന്നു. ആ നിശബ്ദതയാണ് പിന്നീട് കുരുക്ഷേത്ര യുദ്ധത്തിലേക്ക് നയിച്ചത്. മൗനം സർവാർത്ഥ സാധനം. മൗനത്തിലൂടെ നിങ്ങൾക്കേതു വലിയ പോരാട്ടവും ജയിക്കാനാകും. തന്ത്രം 4: സ്വയം മെച്ചപ്പെടുത്തുക. Invest in yourself. നിങ്ങളെ ഒരാൾ അവഗണിച്ചാൽ ആ വേദന മാറ്റാനുള്ള ഏറ്റവും നല്ല വഴി പ്രതികാരമല്ല, മറിച്ച് നിങ്ങളുടെ വളർച്ചയാണ്. അവർ എന്തിനെന്നെ ഉപേക്ഷിച്ചു എന്ന് ചിന്തിച്ച് കരഞ്ഞുകൊണ്ടിരിക്കാതെ ആ സമയം നിങ്ങളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുക. മികച്ച ശാരീരിക ക്ഷമത നേടിയെടുക്കുക, പുതിയ വിദ്യകൾ പഠിക്കുക, നിങ്ങളുടെ തൊഴിലിൽ ഒന്നാമനാവുക. നിങ്ങൾ വിജയത്തിന്റെ കൊടിമുടിയിൽ നിൽക്കുന്നത് കാണുമ്പോൾ നിങ്ങളെ അവഗണിച്ചവർക്ക് തീർച്ചയായും കുറ്റബോധം തോന്നും. നിങ്ങളെ തഴഞ്ഞവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ നിങ്ങളുടെ വിജയമാണ്. ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു, ഉദ്യമേന ഹി സിദ്ധ്യന്തി കാര്യാണി ന മനോരഥൈഃ. കഠിനാധ്വാനം കൊണ്ടാണ് കാര്യങ്ങൾ നേടേണ്ടത്, വെറും ആഗ്രഹങ്ങൾ കൊണ്ടല്ല. നിങ്ങളുടെ ജീവിതം ഒരു സാമ്രാജ്യമായി മാറ്റുക. അപ്പോൾ എല്ലാവരും നിങ്ങളെ തേടിവരും.
തന്ത്രം 5: അർഹിക്കാത്തവരോട് വിട പറയുക. Walk away from disrespect. ബഹുമാനം ലഭിക്കാത്തയിടത്ത് ഒരു നിമിഷം പോലും അധികം നിൽക്കരുത്. അതെത്ര വലിയ ബന്ധമാണെങ്കിലും ശരി. നിങ്ങളെ അവഗണിക്കുന്നവരുടെ കൂടെ തുടരുന്നത് നിങ്ങളുടെ ആത്മാഭിമാനത്തെ കൊലപ്പെടുത്തുന്നതിന് തുല്യമാണ്. ആചാര്യ ചാണക്യന്റെ ജീവിതം നോക്കൂ. മഗധയിലെ സഭയിൽ വച്ച് നന്ദരാജാവ് അദ്ദേഹത്തെ അപമാനിച്ചപ്പോൾ ചാണക്യൻ അവിടെ നിന്ന് കരയുകയല്ല ചെയ്തത്. തന്റെ അപമാനത്തിന് പ്രതികാരമായി നന്ദവംശത്തെ തന്നെ ഇല്ലാതാക്കുമെന്ന പ്രതിജ്ഞ ചെയ്ത് അദ്ദേഹം ആ സഭ വിട്ടിറങ്ങി. ചാണക്യൻ പറയുന്നു, യസ്മിൻ ദേശേ ന സമ്മാനോ ന വൃത്തിർന ച ബാന്ധവാ തം ദേശം പരിവർജയേത്. എവിടെയാണോ നിങ്ങൾക്ക് ബഹുമാനം ലഭിക്കാത്തത്, എവിടെയാണോ ജീവിക്കാൻ മാർഗമില്ലാത്തത്, ആ സ്ഥലം ഉടനുപേക്ഷിക്കുക. പുതിയ വാതിലുകൾ തുറക്കണമെങ്കിൽ പഴയവ അടച്ചേ മതിയാവൂ. തന്ത്രം 6: വൈകാരിക നിയന്ത്രണം, ഇമോഷണൽ കൺട്രോൾ. അവഗണന നേരിടുമ്പോൾ സങ്കടം വരുന്നത് സ്വാഭാവികമാണ്. എന്നാൽ നിങ്ങളുടെ കണ്ണുനീരോ ദേഷ്യമോ അവരെ കാണിക്കരുത്. നിങ്ങളുടെ വികാരങ്ങൾ പുറത്തു കാണിക്കുന്നത് നിങ്ങളുടെ മനസ്സിന്റെ താക്കോൽ മറ്റൊരാൾക്ക് നൽകുന്നതിന് തുല്യമാണ്. ദേഷ്യം വന്നാൽ നിങ്ങൾ തോറ്റുവെന്ന് കരുതുക. സങ്കടം വന്നാൽ നിങ്ങൾ ബലഹീനനായി എന്ന് കരുതുക. ഒരു യോഗിയെപ്പോലെ ശാന്തനായിരിക്കുക.
14 വർഷത്തെ വനവാസത്തിന് പോകണമെന്ന് കേട്ടപ്പോൾ ശ്രീരാമൻ കരഞ്ഞില്ല, മറിച്ച് പുഞ്ചിരിയോടെ അത് സ്വീകരിച്ചു. ആ മനോബലമാണ് അദ്ദേഹത്തെ ലോകം വന്ദിക്കുന്ന ദൈവമാക്കി മാറ്റിയത്. ഇന്ദ്രിയ നിഗ്രഹ പണ്ഡിതസ്യ ലക്ഷണം. സ്വന്തം വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. നിങ്ങളുടെ വികാരങ്ങളുടെ ഉടമ മറ്റൊരാളാകാൻ അനുവദിക്കരുത്. തന്ത്രം 7. ഫലത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. Detach from outcomes. അവർ നിങ്ങളോട് സംസാരിക്കുമോ ഇല്ലയോ എന്നാലോചിച്ച് മനസ്സ് അസ്വസ്ഥമാക്കരുത്. അത് നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കാര്യമല്ല. നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ളത് നിങ്ങളുടെ പ്രവൃത്തികൾ മാത്രമാണ്. ഗീതയിൽ പറയുന്നതുപോലെ, കർമ്മം ചെയ്യുക, ഫലം ഇച്ഛിക്കരുത്. നിങ്ങൾ ജീവിതത്തിൽ സത്യസന്ധമായി മുന്നേറുക. നിങ്ങൾ അർഹിക്കുന്ന സ്നേഹമാണെങ്കിൽ അത് നിങ്ങളെ തേടി തിരികെ വരും. ഇല്ലെങ്കിൽ അതിനേക്കാൾ മികച്ച മറ്റൊന്ന് പ്രപഞ്ചം നിങ്ങൾക്ക് നൽകും. ചാണക്യൻ പറയുന്നു, ദൈവം പുരുഷകാരേണ നിവർദ്ധയന്തേ. ശക്തമായ പ്രയത്നം കൊണ്ട് വിധിയെപ്പോലും മാറ്റാം. അതിനാൽ മറ്റുള്ളവരുടെ പ്രതികരണത്തിന് കാത്തുനിൽക്കാതെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് കുതിക്കുക. ഓർക്കുക, നിങ്ങളൊരു യാചകനല്ല, മറിച്ച് സ്വന്തം ജീവിതത്തിന്റെ പോരാളിയാണ്. ആത്മഭിമാനമാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ധനം. യാചിച്ചു വാങ്ങുന്ന സ്നേഹത്തിന് ആയുസ്സുണ്ടാവില്ല. എന്നാൽ നിങ്ങളുടെ സ്വഭാവശുദ്ധി കൊണ്ടും വിജയം കൊണ്ടും നിങ്ങൾ നേടിയെടുക്കുന്ന ബഹുമാനം ശാശ്വതമായിരിക്കും. ഈ 7 തന്ത്രങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിച്ചു നോക്കൂ. ഇന്ന് നിങ്ങളെ അവഗണിക്കുന്നവർ നാളെ നിങ്ങളുടെ ഒരു വാക്കിനായി കാത്തുനിൽക്കുന്ന കാലം വരും. അതാണ് ചാണക്യ നീതി. ചാണക്യ ബൈറ്റിന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു മികച്ച വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.